ഹലോ ഗായ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ കുറച്ച് ഡിഫറെൻ്റ് ആണ്. നമ്മളൊക്കെ ഷെൽഫിൽ നിന്ന് ഡ്രസ്സ് എടുക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ എല്ലാം കൂടി വീഴും, അല്ലെങ്കിൽ എവിടെ ഇരിക്കണേന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പ്രതിവിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഞാൻ എങ്ങനെയാണ് ഷെൽഫിൽ ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നതെന്നാണ് കാണിച്ചു തരാൻ പോണത്. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനുശേഷം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യം തന്നെ അലമാരിയിൽ ഇതേ ഷേപ്പിൽ പേപ്പർ വിരിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ഏട്ടൻ്റെ ഷർട്ടൊക്കെ വെക്കാനായിട്ട് നമ്മളിപ്പോൾ മിക്സിയൊക്കെ മേടിക്കുമ്പോൾ ഒരു കാർഡ്ബോർഡിൻ്റെ പെട്ടി കിട്ടില്ലേ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിലും വലിപ്പമുള്ള പെട്ടിയൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നാല് സൈഡും പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. ഏട്ടൻ്റെ ഷർട്ടുകളും അതുപോലെ പാൻസും ഒക്കെ മടക്കി വെക്കാം. പാൻസൊക്കെ മടക്കിയിട്ട് ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഷർട്ടുകളും എല്ലാം ഇങ്ങനെ മടക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഏട്ടൻ മേടിക്കുന്ന ടെഡി ബെയറാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒരു ഭംഗിക്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ചേക്കണമെന്നുള്ളൂ. ഇനി നമുക്ക് തൊട്ട് താഴെയുള്ള ഷെൽഫിൽ ഏതൊക്കെ ഡ്രസ്സാണ് വെച്ചിരിക്കുന്നതെന്ന് നോക്കാം. ഇവിടെ ഞാൻ എൻ്റെ നല്ല ഡ്രസ്സുകളാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും സൈഡിൽ എൻ്റെ ജീൻസിൻ്റെ ടോപ്പുകളാണ് വെച്ചിരിക്കുന്നത്. അതിനിപ്പുറത്ത് ചുരിദാറിൻ്റെ ടോപ്പുകൾ, പിന്നെ ലെഗിൻസുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഷോളുകളുണ്ട്, അതും വെച്ചിട്ടുണ്ട്. ഈ ബാക്ക് സൈഡിൽ ഞാൻ അധികം യൂസ് ചെയ്യാത്ത നല്ല ഡ്രസ്സുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ഷെൽഫിൽ വീട്ടിലിടുന്ന ഡ്രസ്സുകളാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും സൈഡിൽ ഏട്ടൻ്റെ ട്രൗസേഴ്സും ബനിയൻസും ആണ് വെച്ചിരിക്കുന്നത്. അതിന് തൊട്ടിപ്പുറത്ത് വീട്ടിലിടുന്ന ചുരിദാറിൻ്റെ ടോപ്പുകളാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് എൻ്റെ ബനിയൻസും പിന്നെ ഏറ്റവും അറ്റത്ത് പാൻസുകളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഏറ്റവും അവസാനത്തെ ഷെൽഫിൽ ഞാൻ എൻ്റെ ബാഗുകളും ഫയൽസും വളരെ റെയറായിട്ട് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളും സാരികളുമാണ് വെച്ചിരിക്കുന്നത്. ഏറ്റവും അറ്റത്ത് ഒരു ബോക്സിൽ ഇന്നേഴ്സൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ നിങ്ങളും ഡ്രസ്സുകളൊന്ന് മടക്കി വെച്ച് നോക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.